നമ്മുടെ രേണു ചേച്ചി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നമ്മുടെ സ്വന്തം രേണു സുധിയാണ് കേട്ടോ. ഇപ്പോ എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയ ഏത് ആപ്പിൽ നോക്കിയാലും കാണുന്നത് നമ്മുടെ രേണു സുധിയാണ്. അപ്പൊ കൂടെ ദിവാല് പോലെ ഈ ചെറുക്കനുണ്ടാവും. ഈ ചെറുക്കനെ എല്ലാവർക്കും അറിയാവുന്ന ചോദിച്ചാൽ ഒരു ആൽബത്തിൽ ഇവര് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണുവിന്റെ നായകനായിട്ട് അഭിനയിച്ച പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു പയ്യനാണ്. അപ്പോ അതിനുശേഷം ആ ഒരു ആൽബം നല്ല രീതിയിൽ ഹിറ്റായതിനു ശേഷം ഇപ്പൊ ഇവര് തമ്മിലുള്ള സിനിമയോ വീണ്ടും ആൽബം ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ രണ്ടുപേരും ഒരുമിച്ചാണ്. അപ്പോ ഐസ്ക്രീം കോരിക്കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, അനിയനാണ്. അതായത് രേണുവിനെക്കാട്ടി ഒരുപാട് പ്രായത്തിന് ഇളയതാണ്. പിന്നെ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യൻ കല്യാണം കഴിച്ച് കൊച്ചൊക്കെ ഉള്ളതാണ്. അപ്പൊ ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോ കണ്ണിക്കടി ഉണ്ടാവും കേട്ടോ. അപ്പൊ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ എപ്പോഴും ഒരുമിച്ചല്ലേ കൂടെ നടക്കുന്നതും എല്ലാം ഒരുമിച്ചാണ്. അപ്പൊ ചില ആൾക്കാർ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഒക്കെ പറയും. ഇവരുടെ റീൽസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിന്റെ താഴെ ഭയങ്കരമായിട്ട് കമന്റ്, നിങ്ങൾ കല്യാണം കഴിക്കും, നിങ്ങൾ പ്രേമത്തിലാണോ, നിങ്ങൾ കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. കാരണം എപ്പോ നോക്കിയാലും ഇവർ ഒരുമിച്ചുണ്ട്. കാരണം ആ ഒരു ആൽബം കഴിഞ്ഞതിന് ശേഷം, ആ ഒരു ആൽബം ഹിറ്റ് ആയതിനു ശേഷം രണ്ടുപേരും പിന്നെ വേറെ ആൽബം, സിനിമ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും ഏകദേശം എപ്പോഴും ഒരുമിച്ചാണ്. അപ്പൊ ആൾക്കാർക്ക് കാണുമ്പോഴത്തേക്കും കണ്ടിക്കടി ഉണ്ടാവത്തില്ലേ? അപ്പൊ ആൾക്കാർ ഓരോന്നൊക്കെ ചോദിക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം രേണുവും ഈ പ്രതീക്ഷയും കൂടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ വന്നപ്പോഴും ഇതേപോലെ ആൾക്കാർ ചോദിച്ചു. അപ്പൊ അതിന് രേണു പറയുന്ന ചില മറുപടികളുണ്ട്, നമുക്കൊന്ന് കാണാം.
എന്റെ പൊന്നു കുഞ്ഞെ, ഇവൻ എന്റെ അനിയനാണ്. ഇവനെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കാൻ? ഇവനൊരു കല്യാണം കഴിച്ചൊരു കൊച്ചുള്ളതാണ്.
നിങ്ങൾ രണ്ടുപേരും ഗായ്സ്, എനിക്കൊരു വൈഫുണ്ട് ഗായ്സ്.
നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെ കല്യാണം കഴിക്കുന്ന നാടാണോ ഇത്? ഞാനങ്ങനല്ല കേട്ടോ. ഞങ്ങളങ്ങനെ കല്യാണം കഴിക്കുന്നത്.
ലൈം പോലുണ്ടോടാ?
ഇവൻ എന്റെ അനിയനാണ്. അനിയന്മാരെല്ലാം കല്യാണം കഴിക്കാം. അവന്റെ ഒരു കല്യാണം കഴിച്ചൊരു കുഞ്ഞുള്ളതാണ് കേട്ടോ.
ഒരു ലൈം.
ഞാൻ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളെ അറിയിച്ചിട്ടേ കഴിക്കത്തുള്ളൂ.
ഷുവർ കേട്ടോ, കെട്ടുവാണെങ്കിൽ കൂടി അറിയിക്കും.
വേറൊരാളെ ഞാൻ മേ ബി അറിയത്തില്ല, കെട്ടുവാണെങ്കിൽ കൂടി നിങ്ങളെ മീഡിയക്കാരെ നിങ്ങളെ എല്ലാം വിളിച്ച്.
അപ്പൊ രേണു പറഞ്ഞ മറുപടി കേട്ടല്ലോ, അത് രേണുവിന്റെ അനിയനാണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ കൂടെ നടക്കുമ്പോഴും എപ്പോഴും റീൽസ് ചെയ്യുന്നു, അടുത്തിരിക്കുന്നു, അങ്ങനെയൊക്കെ കാണുമ്പോ ചില ആൾക്കാർക്ക് തോന്നും, സാധാരണക്കാരായിട്ട് മനുഷ്യരല്ലേ, അവർക്ക് തോന്നും എന്താണ് രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണല്ലോ എന്ന് തോന്നും. അപ്പൊ ആൾക്കാർ കമന്റ് ഇടും, നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണോ, കല്യാണം കഴിക്കുമോ എന്നൊക്കെ കമന്റ് ഇടും. അപ്പൊ അതിന് രേണു ലൈവില് രണ്ടുപേരും ഒരുമിച്ച് വന്നിരുന്നപ്പോ ചില ആൾക്കാർ സംശയം കൊണ്ട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണോ, നിങ്ങൾ കല്യാണം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോ രേണു അതിന് മറുപടി പറഞ്ഞാണ്, പ്രതീഷിന്റെ കല്യാണം കഴിഞ്ഞാണ്, ഒരു കുഞ്ഞുണ്ട്. ശരിയാണ്, കാരണം പാലക്കാട് ഫാമിലി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതില് ഈ പ്രതീഷിന്റെ വൈഫും കുഞ്ഞും ഒക്കെ ഉള്ളതാണ്. അപ്പോ എത്രയൊക്കെ എക്സ്പ്ലനേഷൻ കൊടുത്താലും എപ്പോഴും രണ്ടുപേരും ഒരുമിച്ചാണ് ഷൂട്ടിങ്, റീൽസ്, അങ്ങനെയുള്ള ഒരുപാട് അഭിനയങ്ങളൊക്കെ കാണുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളല്ലേ ആൾക്കാർ ചോദിച്ചു പോകും, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവാണോ, നിങ്ങൾ പ്രേമത്തിലാണോ, അങ്ങനെ ഇങ്ങനെ. അത് തന്നെയല്ല, രേണു സുധി എന്ത് ചെയ്താലും അത് നോക്കിയിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് അല്ലെ. നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും എല്ലാത്തിനും നോക്കിയിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും രേണുവിന്റെ പുതിയൊരു സിനിമയുടെ മറ്റൊരു സീന് ലൊക്കേഷനിൽ നിന്നെടുത്തൊരു വീഡിയോ ആണ്. ആ ഒരു ലൊക്കേഷനിൽ ആ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. അതിൽ രേണു അങ്ങ് തകർത്ത് അഭിനയിക്കുകയാണ്. ആ ഒരു ലൊക്കേഷനിലെ ആ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വന്നപ്പോൾ അതിന് താഴെ വന്ന ഒരു കമന്റ് ഉണ്ട്. എന്തായാലും നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം.
നിർത്തടാ, നിർത്തിക്കോണം നിന്റെ ഈ നടത്തം.
ചേച്ചി ചെയ്യണ കാര്യം ഇവിടെ പോലീസുകാരുണ്ട്, പത്രക്കാരുണ്ട്.
എടാ രേണു എത്ര പോലീസെ കണ്ടതാണ്.
കാര്യം ശരി അഭിനയമൊക്കെ ആണെങ്കിലും പ്രതീക്ഷ പിടിച്ച് തള്ളിയത് കുറച്ച് സ്ട്രോങ് ആയി പോകുന്നു തോന്നുന്നു. രേണു മറിഞ്ഞങ്ങ് വീണു. അപ്പൊ ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമില് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ വന്ന ഒരു കമന്റ് ആണ് കേട്ടോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഒരു എന്താ പറയാ, ഒരു പച്ചത്തെറിയൊക്കെ കൂട്ടിയുള്ള ഒരു കമന്റ് ആണ്. ഇനി ഇതുപോലുള്ള അഭിനയങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറി വെട്ടു എന്നാണ് ഒരു ചേട്ടന്റെ ഒരു എന്താ പറയാ ഒരു കമന്റ്. അപ്പൊ സത്യം പറഞ്ഞാൽ ആ കമന്റ് കണ്ടപ്പോ ഞാനും പേടിച്ചു പോയിട്ട്, ശരിക്കും എന്താണ് ഇത്രത്തോളം വൈരാഗ്യമാണോ രേണുവിനോട്? കാരണം അവർ അഭിനയിക്കുകയാണല്ലോ, അത് കണ്ടിട്ടും ആൾക്കാർക്ക് ഇത്രത്തോളം കുരു പൊട്ടുവാണോ എന്ന് തോന്നിപ്പോയി. എന്തായാലും രേണുവിന് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ആ ഒരു അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ ചില ലോക്കൽ ചാനലുകാരുടെ മുന്നിൽ പോയി കിടന്ന് പേക്കൂത്തുകൾ കാണിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. രേണുവിനെ സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടപ്പെടാനും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. ആ ഇഷ്ടവും സപ്പോർട്ടും ഒക്കെ കളയാതിരിക്കുക. കാരണം ഈ ചില സോഷ്യൽ മീഡിയ ചാനലുകാർ രേണു എവിടെയുണ്ടോ അല്ലെ ഏത് ലൊക്കേഷനിലുണ്ടോ അവിടെ ഈ രേണുവിന്റെ പുറകെ നടക്കുകയാണ്. അത് സത്യം പറഞ്ഞാൽ കുറച്ച് എന്താ പറയാ, അവരൊക്കെ വരുമ്പോ ഒരു കുറച്ച് ലിമിറ്റിട്ട് നിൽക്കുക. അല്ലാതെ മീഡിയക്കാരാണ് അവര് അവരുടെ മുന്നിൽ എന്ത് വൃത്തികേടും കാണിക്കാതെ ഒരു തെറ്റായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല അവസരങ്ങൾ കിട്ടുക നല്ല രീതിയിൽ വിനിയോഗിക്കുക, ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.